ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
Muvattupuzha Nirmala കോളേജിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണം നടത്തി. കോളേജ് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ റാലി muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. muvattupuzha നിർമ്മല കോളേജിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തോട് അനുബന്ധിച്ച് ദീപശിഖ റാലി നടത്തി. കോളേജ് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച rally principal father Justin K Kuriakose flag off ചെയ്തു.
ഇന്ന് ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേ നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ ദിനത്തിന്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. ആ, നമുക്കറിയാം, ആ, മികച്ച ഒരു ശരീരത്തിലാണ് മികച്ചൊരു മനസ്സ് രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ, ഒളിമ്പിക്സിന് മോട്ടോ നമ്മളെ പ്രചോദിപ്പിക്കുന്ന പോലെ തന്നെ കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ നമ്മുടെ ജീവിതത്തെ എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള ഒരു സന്നദ്ധതയും താല്പര്യവുമാണ് ഈ ദിനം നമ്മുടെ മനസ്സിൽ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒളിമ്പിക്സ് ഡേയുടെ ഈ ദിവസം ആ, നമ്മൾ നടത്തുന്ന ഈ റാലി ആ, പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭ്യമാകുന്ന ഒരു കാര്യമാണ് നമുക്കറിയാം. കാരണം എല്ലായിടത്തും ഈ ഒളിമ്പിക്സിനെ കുറിച്ചുള്ള ചിന്തകൾ നിറഞ്ഞു നിർത്താൻ നമുക്ക് സാധ്യമാകും. ആ, ഇത്തരത്തിൽ ആ, ഈ ഒളിമ്പിക് ഡേയോടനുബന്ധിച്ച് നടത്തുന്ന ഈ റാലിക്ക് എല്ലാവിധ ആ, ഭാവുകങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്.
College autonomous director doctor Thomas K V rally captain ദീപശിഖ കൈമാറി. തുടർന്ന് ഒളിമ്പിക് ദിന സന്ദേശവുമായി muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് റാലി എത്തുകയും വിദ്യാർത്ഥികൾ വിവിധ കായിക ഇനങ്ങളുടെ ഡിസ്പ്ലേ നടത്തുകയും ചെയ്തു. ദീപശിഖ റാലിയുടെ സമാപനം നിർമ്മല പബ്ലിക് സ്കൂളിൽ നടത്തപ്പെട്ടു. നൂറിൽ പരം വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ പോൾ ചൂരത്തൊട്ടി ഒളിമ്പിക് ദിന സന്ദേശം നൽകി. വാർഡ് മെമ്പർ രാജേഷ്, കായിക വിഭാഗം മേധാവി ഡോക്ടർ ബോബു ആന്റണി, അധ്യാപകരായ ലിസ റേച്ചൽ സണ്ണി, രഞ്ജിനി തോമസ്, അമൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.